പ്രൊഡ്യൂസേഴ്സ് മീറ്റിനിടയിൽ വെച്ച് സാൻഡ്ര തോമസിൻ്റെ പല വാർത്തകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. പലരോടും പ്രശ്നമുണ്ടാക്കി ബഹളമുണ്ടാക്കി എന്നൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. അതിനിടയിൽ തന്നെയാണ് സാൻഡ്രയുടെ ഈ പുത്തൻ വാർത്ത കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. മോഹൻലാലിൻ്റെ മകളെക്കുറിച്ചും മോഹൻലാലിനെക്കുറിച്ചും ഇപ്പോൾ പരാമർശം നടത്തിയിരിക്കുകയാണ് സാൻഡ്ര. എന്നാൽ അവരെ പിന്തുണയ്ക്കുന്ന പരാമർശങ്ങളാണ് നടത്തിയത് എന്ന് മാത്രം. പ്രേക്ഷകരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. സാൻഡ്ര എന്താണ് മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞതെന്നാണ് എല്ലാവരും ശ്രദ്ധിച്ചു നോക്കിയത്. അതിനെ തുടർന്ന് തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഒരേപോലെയാണ് വാർത്തയെ പങ്കുവെക്കുന്നത്. മോഹൻലാലിൻ്റെ മകളെ mohanlal കൊണ്ടുവന്നത് അദ്ദേഹം ഇത്രയും നാളും വളരെയധികം എസ്റ്റാബ്ലിഷ് ആയതിനു ശേഷമാണ്. അതുപോലെ പലരും കണ്ടുപഠിക്കുന്നുണ്ട്. മക്കളെ കൊണ്ടുവരുന്നത് ഇത്രയും നാളുടെ പ്രാക്ടീസിന് ശേഷമായിരിക്കണം, അല്ലാതെ പെട്ടെന്ന് തന്നെ മക്കളെ കൊണ്ടുവരുന്നതത്ര നല്ല കാര്യമല്ല എന്ന് പറയുന്നു. ഞാൻ മോഹൻലാലിനെ കുറ്റം പറഞ്ഞതല്ലെങ്കിലും mohanlal ആരാധകർക്ക് സാൻഡ്ര കുറ്റം പറഞ്ഞതുപോലെയാണ് തോന്നുന്നത്. അതാണ് ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങളിലേക്ക് തന്നെ നീങ്ങുന്നത്. Sandra Thomas ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെത്തി അവരുടെ വ്യക്തമായ കാര്യങ്ങളാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. Sandra Thomas തൻ്റെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ യാതൊരു മടിയുമില്ലാത്ത താരമാണ്. ഇന്ന് ലാലേട്ടൻ മകളെ ഇതുപോലെ തന്നെ ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം തന്നെ എക്വിപ്ഡ് ആക്കിയ ശേഷമാണ് സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. അതുപോലെ എത്ര താരങ്ങളാണ് ചെയ്യുന്നത്? അവരെ തയ്യാറാക്കി കൊണ്ടുവരുന്ന ആരൊക്കെയുണ്ട്? അങ്ങനെ കൊണ്ടുവരാത്തവരും നമ്മുടെ ഇടയിലുണ്ട്. അതെടുത്തു പറയേണ്ടത് തന്നെയാണെന്നാണ് Sandra Thomas പറയുന്നത്. പലരുടെയും മക്കളെക്കുറിച്ചാണ് സാൻഡ്ര ഈ പറയാതെ പറയുന്നത് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ ഇതിനിടയിൽ വൈറലാകുന്നുമുണ്ട് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. അപ്പോഴും പവർ പൊസിഷനിൽ നിൽക്കുന്ന അപ്പൻ അവിടെ തന്നെയുണ്ട് എന്ന് പറയാം. ആ മക്കളെ ആർക്കും തൊടാൻ പറ്റില്ല, അടുക്കാൻ പോലും കഴിയില്ല, അവർക്കെതിരെ നമുക്ക് സംസാരിക്കാനാകില്ല, ഇങ്ങനെയാണ് സാൻഡ്ര പറയുന്നത്. എന്നാൽ ഇത് mohanlal ആരാധകരുടെ ഇടയിൽ തന്നെ ഒരു വിമർശനമായി മാറുകയാണ്. എന്തിനാണ് മോഹൻലാലിനെ ഇവിടെ പഴിചാരുന്നത്? അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ പേരിവിടെ വലിച്ചിടേണ്ട കാര്യം എന്താണ്? സാൻഡ്ര അത്തരത്തിൽ പരാമർശിക്കേണ്ട കാര്യം ഇല്ലായിരുന്നുവെന്ന് പ്രേക്ഷകർ ഓരോരുത്തരും എടുത്തു പറയുന്നുണ്ട്. mohanlal ആരാധകർക്കാണ് ഇത് ബുദ്ധിമുട്ടായി മാറുന്നത് എന്ന് പറയുന്നു. mohanlal പ്രേക്ഷകർക്ക് ഇതൊരു ചെറിയ കാര്യമായി തന്നെ തോന്നുന്നില്ല എന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. സാൻഡ്ര ഇത്തരത്തിൽ മുൻപും പലപ്പോഴും പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കണമെന്ന് എല്ലാവരും പറയുന്നത്. സാൻഡ്രയുടെ തോന്നലാകാം, അല്ലെങ്കിൽ സാൻഡ്ര എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവക്കാരി ആയതുകൊണ്ടാകാം. എന്നാൽ അതെല്ലാവർക്കും ആ ഒരു രീതിയിൽ തന്നെ പോകണം എന്നില്ലല്ലോ. അതാണ് കൃത്യമായി പറയാൻ പറ്റുന്നത്. ഇപ്പോൾ സാൻഡ്ര ഈ പറഞ്ഞിരിക്കുന്നത് തന്നെ വിമർശനമായിട്ടാണ് mohanlal ആരാധകർക്കിടയിൽ തന്നെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത രീതിയിൽ ഇതിനെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ ഇത് മനസ്സിലാകുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.